ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവവചന കേൾവിക്ക് വേണ്ടി നമ്മൾ കാതോർക്കുകയാണല്ലോ. ഓരോ ദിവസവും നമ്മെ ഉത്തേജിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ബലപ്പെടുത്തുകയും നിരാശ മാറ്റുകയും നമ്മുടെ ആകുലതകൾക്കും ഭാരങ്ങൾക്കും ഉത്തരമരുളുകയും ചെയ്യുന്ന ശക്തമേറിയ ദൈവത്തിൻ്റെ ദൂതുകൾ വചനത്തിലൂടെ നൽകിത്തരുന്ന നമ്മുടെ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയുമെല്ലാം കരയേറ്റിക്കൊണ്ട് ദൈവവചന കേൾവിയുടെ ആസ്വാദനം ആത്മാർത്ഥതയോടും ഭക്ത്യാദരപൂർവവും ഓരോ ദിവസവും സ്വീകരിക്കുന്ന എൻ്റെ കേൾവിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ദൈവസന്നിധിയിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ദൂതിന് ആധാരമായ വേദവാക്യം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്നാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആവർത്തനം മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന്. അവരുടെ പാറ നമ്മുടെ പാറയെപ്പോലല്ല, അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. ദൈവത്തെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് ഒരുപാട് പര്യായ പദങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ ശക്തി, ദൈവം മനുഷ്യനോട് ഇടപെടുന്ന രീതി, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ദൈവമായ കർത്താവിനെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് പര്യായ പദങ്ങളിലൂടെയൊക്കെ ആളുകൾ പറയുകയും ദൈവം താൻ പരിചയപ്പെടുത്തുകയും ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയവും ശക്തവുമായിരിക്കുന്നൊരു പ്രയോഗമാണ് ദൈവത്തെ പാറ എന്ന വാക്കുകൊണ്ട് ഉപമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ഭാഗങ്ങളിൽ കർത്താവിനെയും നമ്മുടെ ദൈവത്തെയും പാറ എന്ന വാക്കുകൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ കൊരിന്ത്യലേഖനത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹ ആ പാറ ക്രിസ്തുവാകുന്നു എന്ന് പറഞ്ഞ് വളച്ചുകെട്ടില്ലാതെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനങ്ങളിൽ ദാവീദ് എൻ്റെ പാറയാകുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവൻ, എൻ്റെ രക്ഷയുടെ പാറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഴഞ്ഞ ചേറ്റിൽ കിടന്ന നമ്മെ മഹാദൈവത്തിൻ്റെ കരുണ കൊണ്ട് കരേറ്റി പാറമേൽ നിർത്തി എന്ന സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. അതേ പാറയിൽ തന്നെ എന്നെ ഉയർത്തുമെന്ന് മറ്റൊരു സങ്കീർത്തനത്തിൽ അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പഴയ നിയമ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ശോധന കഴിച്ച പാറയായി, മൂലക്കല്ലായി തീർന്ന കല്ലായി ഒക്കെ കർത്താവിനെയും ദൈവത്തെയും പരാമർശിക്കുന്ന അനേക വാക്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിനകത്ത് മോശ ദൈവത്തെക്കുറിച്ച് പല പ്രാവശ്യം പാറ എന്ന വാക്കുകൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട്.
മാത്രമല്ല, ഈ അധ്യായത്തിനകത്ത് ജാതികളുടെ ദൈവങ്ങളെയും പാറ എന്ന് പരാമർശിച്ചുകൊണ്ട് ഇവിടെ ചില പദങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിനകത്ത് അവരുടെ പാറ നമ്മുടെ പാറ എന്ന രണ്ട് വാക്കുകൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അവരുടെ പാറ അവർ സേവിക്കുന്ന ദൈവങ്ങളെ പരാമർശിച്ചുകൊണ്ട്, നമ്മുടെ പാറ യുഗങ്ങളുടെ പാറയായ ഒരിക്കലും മാറ്റം വരാത്ത നമ്മുടെ കർത്താവിനെയാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പാറയല്ല ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. പാറ എന്നത് ദൈവത്തെയാണ് ഉദ്ദേശിച്ചത് എന്നത് സത്യമാണ്. പക്ഷേ മോശ ഇസ്രായേൽ മക്കളെ പറഞ്ഞോർപ്പിക്കുന്ന ഭാഗത്ത് ഒരു പരമാർത്ഥത വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ജാതികളായിരിക്കുന്ന ആളുകൾ തന്നെ സാക്ഷിയായൊരു സംഭവം, ഒരു സംഭവം എന്ന് പറയാൻ പറ്റില്ല, ഒരു വസ്തുത, അത് മറ്റൊന്നുമല്ല, നമ്മുടെ പാറ അഥവാ യഹോവയായ ദൈവം ജാതികളുടെ പാറ പോലെ അല്ലെങ്കിൽ ജാതികളുടെ ദൈവത്തെ പോലെയല്ല എന്നതിന് അവർ തന്നെ സാക്ഷിയായിരിക്കുന്നു എന്നാണ് മോശ അവകാശപ്പെടുന്നത്. നേരാം ചൊവ്വേ പറഞ്ഞാൽ ജാതികളുടെ ദൈവത്തെ പോലല്ല നമ്മുടെ ദൈവം എന്നതിന് ജാതികൾ തന്നെ, മറ്റുള്ളവർ തന്നെ സാക്ഷികളാണ്. അവർ തന്നെ സാക്ഷികളാണ്. അപ്പം അവർക്കറിയാം, വീണ്ടും വണ്ണം നമ്മൾ ദൈവത്തെ അനുസരിച്ച് ജീവിച്ചാൽ നമ്മുടെ ദൈവം നമ്മളോട് ചെയ്യുന്നത് എത്ര സ്നേഹവും കരുതലും കരുണയുമുള്ളതാണെന്ന് അവിസ്മരണീയമാണ്, പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ്. അതനുഭവിച്ചറിഞ്ഞേ പറ്റൂ. ശത്രുക്കളെപ്പോലും അമ്പരപ്പിക്കും, അവർ തന്നെ സാക്ഷ്യം പറയും. എന്നെ ഇന്ന് ഈ ഭാഗം വായിച്ചപ്പോൾ നിങ്ങളോട് പറയാനുള്ള അകപ്രേരണ എൻ്റെ അകത്ത് തന്നു. ഇനി അവരുടെ പാറ അവരോട് ചെയ്തത് എന്തൊക്കെയാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവരാശ്രയിച്ച പാറ അവരെ വിറ്റ് കളഞ്ഞു എന്നൊക്കെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അവിടെ മുകളിൽ എഴുതിയിട്ടുണ്ട് മുപ്പതാമത്തെ വാക്യത്തിൽ, അവരുടെ പാറ അവരെ വിറ്റ് കളയുകയും എന്നെഴുതപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ദൈവമായ പാറ നമ്മളോട് ചെയ്ത സ്നേഹം കരുതലൊക്കെ ഈ മുപ്പത്തിരണ്ടാം അധ്യായത്തിലൊക്കെ വായിച്ചാൽ ഒത്തിരി കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വിശദീകരണം ഒരു പ്രസംഗം പോലെ തുടരാൻ അല്ല ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്. നമുക്കൊരുമിച്ച് ചിന്തിപ്പാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ദൈവം, ആ ദൈവത്തെ സംശയിക്കരുത്. ആ ദൈവത്തെക്കുറിച്ച് ഒരിക്കലും നമ്മുടെ മനസ്സിനകത്തൊരു തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ദൈവം എപ്പോഴാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് കണക്ക് കൂട്ടാനോ നമുക്ക് പറയാനോ നോക്കിയല്ല.
ഒരു ദൈവദാസനും ഒരു പ്രവാചകനും ദൈവപ്രവൃത്തിയുടെ കാലഘട്ടം കണക്ക് കൂട്ടി ഒരു ഡേറ്റ് പറയാനൊക്കെയല്ല. പരിശുദ്ധാത്മാവത് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെപ്പോലൊരു മനുഷ്യനോട് നിങ്ങൾക്കെപ്പോഴാണ് വിടുതൽ കിട്ടുന്നത്? ഞങ്ങൾ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു. എന്നോട് എത്രയോ പേര് ഈ വാട്സാപ്പിലൂടെ മെസ്സേജ് ഇട്ട് ചോദിക്കും. പാവങ്ങൾ ഭാരം കൊണ്ടാന്ന് എനിക്കറിയാം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, എൻ്റെ പാസ്റ്ററെ ഞങ്ങൾക്കെന്നാ ഒരു മാറ്റം ഉണ്ടാവുന്നത്? ഞങ്ങൾ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി നാളുകളായി കരയുക, എന്നാ ഇതിനൊരു മാറ്റം ഉണ്ടാവുന്നേ? ഞാൻ മിക്കവാറും സൈലൻ്റ് ആവും. കാരണം എന്നെപ്പോലത്തെ ഒരു മനുഷ്യന് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി എന്നാ പ്രവർത്തിക്കുന്നതെന്ന് ഗണിച്ചോ ഗുണിച്ചോ കണക്ക് കൂട്ടിയൊന്നും പറയാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ പ്രൈവറ്റ് കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, നീതിമാൻ ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം എന്നെഴുതിയിരിക്കുന്നത് പോലെ. ദർശനത്തിനൊരു അവധി വെച്ചിട്ടുണ്ട്, സമാപ്തിയിലേക്ക് വരും നിശ്ചയം എന്നെഴുതിയിരിക്കുന്നത് പോലെ. നിശ്ചയമായിട്ടും തളരാതെ, തകരാതെ, സംശയിക്കാതെ, ആടി ഉലയാതെ, ഇട്ടിട്ട് പോകാതെ, പിന്മാറാതെ ഈ ദൈവകൃപയിൽ പിടിച്ച് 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 നിന്നാൽ ശത്രുക്കളെ കൊണ്ട് പോലും ദൈവമായ കർത്താവ് സാക്ഷ്യം പറയിപ്പിക്കും. എന്താണെന്നറിയാമോ? നിങ്ങളുടെ ദൈവമാ ദൈവം, നിങ്ങളുടെ പാറയാ പാറ, ഞങ്ങളുടെ പാറയെപ്പോലല്ല എന്ന് ആ വാക്യം കണ്ടോ? നമ്മുടെ ശത്രുക്കൾ പോലും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, അവർ പോലും സാക്ഷികളായിട്ടുണ്ട്. നമ്മുടെ ദൈവം നമ്മളോട് ചെയ്യുന്നതിന്, നമ്മുടെ ദൈവം നമ്മളെ കരുതുന്നതിന്, നമ്മെ സ്നേഹിക്കുന്നതിനും നടത്തുന്നതിനും ഉയർത്തുന്നതിനും വളർത്തുന്നതിനൊക്കെ നമുക്ക് വിരോധികളായി നിൽക്കുന്ന, എതിർക്കുന്ന ആളുകൾ പോലും സാക്ഷികളാക്കിയിട്ടുണ്ട് ദൈവം. പഴയ നിയമ ചരിത്രങ്ങളിലൊക്കെ എത്രയോ എത്രയോ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നു. ഞാൻ എപ്പോഴും പറയുന്ന ചില സാക്ഷികളാണ് പത്മോസിൽ കിടന്ന യോഹന്നാൻ. യോഹന്നാൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ റോമൻ ഭരണകൂടവും യഹൂദന്മാരുമായിരുന്നു. പക്ഷെ അവരുടെ കൺമുമ്പിൽ യോഹന്നാനെ താൻ സ്നേഹിച്ച സേവിച്ച ദൈവം പത്മോസിൽ നിന്ന് എടുത്ത് പുറത്തു കൊണ്ടുവന്നു. അത് ശത്രുക്കളുടെ മുമ്പിൽ സാക്ഷികളാക്കിയതല്ലേ? പഴയ നിയമകാലത്ത് സിംഹക്കുഴിയിലിട്ട് കളഞ്ഞ ദാനിയേലിനെ എന്ത് ശൗര്യത്തോടെയാണ് ആക്രമിച്ച പോലെയല്ലേ സിംഹക്കുഴിയിലിട്ട് കളഞ്ഞത്. എല്ലാവരും കൂടെ കണ്ടുപിടിച്ച് കള്ളത്തരം പറഞ്ഞ് രാജാവിനെ കൊണ്ട് കടുങ്കൈ ചെയ്യിപ്പിച്ചത്. ആ ശത്രുക്കളെ കൊണ്ടുപോലും ദൈവം സാക്ഷ്യം പറയിപ്പിച്ചല്ലേ? എബ്രായ ബാലന്മാർ എത്രയോ പേരെ ഇല്ലാതാക്കാൻ നോക്കിയ പലരെയും ദൈവമായ കർത്താവ് കുഴിക്കകത്തിറങ്ങിയും തീച്ചൂളയ്ക്കകത്തിറങ്ങിയൊക്കെ രക്ഷിച്ചപ്പോൾ അവരുടെ ശത്രുക്കൾ പോലും സാക്ഷ്യം പറഞ്ഞില്ലേ, നിങ്ങളുടെ ദൈവമാണ് ദൈവം.
പക്ഷെ ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ എബ്രായ ബാലന്മാരെ പോലെ അവസാനത്തെ പിൻ പോയിന്റിൽ പോലും നമ്മൾ പിടിച്ചു നിൽക്കേണ്ട വരും. ലാസ്റ്റ് സെക്കൻഡ് സിംഹക്കുഴിയിലേക്കൊക്കെ ഒരു മനുഷ്യനെ ഇട്ട് കളയാൻ പോവാന്ന് പറഞ്ഞാൽ ആ ആ സമയത്തെ ഒന്ന് ഫേസ് ചെയ്യാൻ പറ്റുന്നത് പാടാണ്. പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ ഇന്ന് നമുക്ക് വിരോധമായി കരുക്കൾ നീക്കുന്ന, പ്രവർത്തിക്കാൻ വേണ്ടി കാശ് മുടക്കുന്ന, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ശത്രുക്കളെ കൊണ്ട് പോലും ദൈവം സാക്ഷ്യം പറയിപ്പിക്കും. തളരല്ലേ, തകരല്ലേ, ക്ഷീണിക്കല്ലേ, മയങ്ങല്ലേ, ഒതുങ്ങിപ്പോകല്ലേ, പ്രാർത്ഥന കുറയല്ലേ, ദൈവത്തെ അവിശ്വസിക്കല്ലേ, നിരാശപ്പെടല്ലേ, എന്ന് ഒരു വിടുതൽ കിട്ടുമെന്ന് കണക്കും നോക്കി കലണ്ടറും നോക്കി ഇരിക്കല്ലേ. മുറുകെ പിടിക്കുക, അധികം താമസിക്കില്ല. നമുക്ക് താങ്ങാൻ കഴിയാത്തൊരു പരിശോധനയിലോ പരീക്ഷയിലോ നമ്മളെ കൈവിട്ടിട്ട് പോകത്തില്ല ദൈവം. ആ കാര്യത്തിൽ ദൈവത്തെ പോലെ ഡീസൻ്റ് ആരുമില്ല. പിടിച്ചു നിന്ന് പ്രാർത്ഥിക്കുക, അധികം താമസിയാതെ ശത്രുക്കൾ പോലും സാക്ഷ്യം പറയും, നീ സേവിക്കുന്ന ദൈവം, നീ ആരാധിക്കുന്ന ദൈവം, നീ അപ്പാ എന്നിടയ്ക്കിടയ്ക്ക് വിളിച്ച് സ്വർഗത്തിലേക്ക് നോക്കി നിൻ്റെ മുമ്പിൽ വിഗ്രഹങ്ങളോ രൂപങ്ങളോ രൂപക്കൂടൊന്നുമില്ലെങ്കിലും നീ നിൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നിൻ്റെ കർത്താവ്, നിൻ്റെ രക്ഷകൻ സമ്മതിക്കണോട്ടോ. ആ ദൈവം നിന്നെ ഇത്ര കണ്ട് സഹായിച്ചു, ഞങ്ങൾ വിചാരിച്ചില്ല നിൻ്റെ മക്കളെ ഇത്ര കരുതുമെന്ന്. ശത്രുക്കളെ കൊണ്ടുപോലും സാക്ഷ്യം പറയിപ്പിക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. അതിന് കാത്തിരിക്കുക, അധികം താമസിയാതെ അങ്ങനെ ഒരു സുദിനം, ഒരനുഭവം നിങ്ങൾക്ക് പലർക്കും ഉണ്ടാകട്ടെ. വേദനപ്പെടാതിരിക്കാനുള്ള കൃപ ഈ കൂടെ ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ ദൈവത്തെ സ്വീകരിച്ചതിന് നിന്ദിക്കപ്പെട്ട, ഉപദ്രവിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട കുറേ പേരുണ്ട്. ഇപ്പോഴും അവർ പരിഹസിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പരിഹാസ ദിവസങ്ങൾ മാറിയിട്ട് ശത്രുവിനെ കൊണ്ടുപോലും സാക്ഷികളാക്കി നിൻ്റെ ദൈവത്തെ പോലെ, നിങ്ങളുടെ പാറ ഞങ്ങളുടെ പാറയെപ്പോലല്ല, ഞങ്ങളുടെ പാറ ഞങ്ങളെ വിറ്റ് കളഞ്ഞു, നിങ്ങളുടെ പാറ നിങ്ങളെ ചേർത്ത് പിടിച്ചുയർത്തി എന്ന് പറയിപ്പിക്കുന്ന ദൈവമാണ് ഞങ്ങളുടെ ദൈവമെന്ന തിരുവെഴുത്തിലൂടെ ഞങ്ങൾ കണ്ടപ്പാ. ഈ കേൾക്കുന്ന ദൈവമക്കൾ ആരെങ്കിലും ഈ വാക്കുകളിൽ അതീവ വിശ്വാസത്തോടെ മുറുകെ പിടിച്ച് അങ്ങയുടെ കരുണയ്ക്കായി കാത്തിരിക്കുന്നെങ്കിൽ അവരുടെ ശത്രുക്കളെ കൊണ്ട് ഞങ്ങളുടെ ദൈവം എത്ര ശ്രേഷ്ഠനെന്ന് സാക്ഷ്യം പറയിപ്പിക്കണേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.